നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. അത്തലിൽ ഗോപികൾ തപ്പിയെടുത്തൊരു ഉത്തമ മുത്താണു നാരായണ. ഭക്തിയാം സിന്ധുവിൽ മധ്യേ വിടർന്നൊരു സച്ചിൻ മലരാണു നാരായണ. ഗോകുലമാകവേ ശാന്തമായി തീർക്കുന്ന പാവന നാമമീ നാരായണ. പാപികൾക്കേറ്റും പ്രയാസമായി തോന്നിടും പാടുവാനീ നാമം നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാമമറിയാതെ ഈ നാവിൽ വന്നാൽ പിന്നെ വിട്ടുപിരിയാത്ത നാരായണ. കേൾക്കുന്ന മാത്രയിലെല്ലാം മറക്കുന്ന ആനന്ദഗീതമേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ബ്രഹ്മാദിദേവകളെന്നും സേവിക്കുന്ന കാരുണ്യതീർത്ഥമേ നാരായണ. നാരദൻ വീണയില്ലെന്നും മുഴങ്ങുന്ന പ്രേമസ്വരമാണു നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. അന്നോരജാമിളൻ വൈകുണ്ഠമായി കണ്ട നാലക്ഷരമാണു നാരായണ. പുണ്യമാം നിദ്രയിൽ കണ്ണനെ കാണുന്ന കണ്ണിൻ മിഴികളി നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. എന്തും പറയുവാൻ പൊന്തുന്ന നാവേ നീ ഇന്നൊന്നു പാടുമോ നാരായണ. നാരായണ തവ നാമത്തിൽ നിന്നിടും ഞങ്ങളെ കാക്കാൻ മറന്നിടൊല്ലേ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.